നിരവധി മോഷണക്കേസിലെ പ്രതി കണ്ണനല്ലൂർ പോലീസിന്റെ പിടിയിലായി. മിയ്യണ്ണൂർ SHASTHAMPOYKA ഇടയിലഴികത്ത് പുത്തൻ വീട്ടിൽ പാച്ചാളം എന്ന് വിളിക്കുന്ന അഭിലാഷാണ് പോലീസിന്റെ പിടിയിലായത്. KOLLAM ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. അസീസിയ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അക്കാദമിയിലെ ഗോഡൌണിൽ നിന്നും നവംബർ 25-ന് 4.5 ലക്ഷം രൂപ വിലമതിക്കുന്ന ഇലക്ട്രിക് പ്ലംബിംഗ് സാധനങ്ങളും ചെമ്പ് കമ്പിയും മോഷണം പോയ കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ കണ്ണനല്ലൂർ പോലീസിന്റെ പിടിയിലായത്. chathannur ACP ഗോപകുമാറിന്റെ നിർദ്ദേശത്തിൽ കണ്ണനല്ലൂർ ISHO രാജേഷിന്റെ നേതൃത്വത്തിൽ SIമാരായ ജിബി, ഹരി സോമൻ, രാജേന്ദ്രൻ പിള്ള, CPOമാരായ നുജുമുദ്ദീൻ, സുധി, പ്രമോദ്, ഷാനവാസ് തുടങ്ങിയവർ നടത്തിയ പരിശോധനയിൽ പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ ലഭിക്കുകയും പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ഥലത്ത് നിന്നും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. KOLLAM ഈസ്റ്റ്, കൊട്ടിയം, chathannur എന്നീ പോലീസ് സ്റ്റേഷനുകളിലെ മോഷണ കേസിലും ഇയാൾ പ്രതിയാണ്. പ്രതിയെ കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.